ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യു കെയിലെ പള്ളികളുടെ ദുരവസ്ഥ, അതാണ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്.
നമ്മൾ വന്ന കാലം മുതൽ അല്ലെങ്കിൽ നമ്മൾ വരുന്നതിന് മുമ്പേ പലരും പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. വന്നതിന് ശേഷം നമ്മൾ കാണുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഓൾമോസ്റ്റ് പള്ളികൾ അടഞ്ഞു കിടക്കുന്നതായിട്ട് കാണുന്നു. കുറേ പള്ളികൾ തുറന്നിട്ടുണ്ട്, എല്ലാ പള്ളികളും അടഞ്ഞിട്ടില്ല എങ്കിലും ഓൾമോസ്റ്റ് പള്ളികളും ഇവിടെ പ്രവർത്തനരഹിതമാണെന്ന് തന്നെ പറയേണ്ടി വരും.
ഈ വീഡിയോ ചെയ്യണമെന്ന് പലവട്ടം ആലോചിച്ചതാണ്. അപ്പം ഇത് ഇത് എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പള്ളികളാണെന്നുണ്ടെങ്കിലും നമ്മൾ പടത്തിലൊക്കെ കണ്ടിട്ടുള്ള പടുകൂറ്റൻ ബിൽഡിങ്ങുകളാണ് ഇവിടുത്തെ പള്ളികളെന്ന് പറയുന്നത്. അതിന്റെ കൊത്തുപണികളും അതിന്റെ ആ ഒരു ബിൽഡിംഗ് സ്ട്രക്ചർ തന്നെ നമുക്ക് നോക്കി നിന്ന് പോകും. അതേപോണുള്ളൊരു സ്ട്രക്ചറാണ് പള്ളികൾക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്
പണ്ടത്തെ പണ്ടത്തെ ഞങ്ങളിപ്പോൾ ഈ ഒരു പറയുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ രീതിയിലാണ് ഇവിടുത്തെ പള്ളികളെല്ലാം പണിഞ്ഞിരിക്കുന്നത്. കാരണം ഇപ്പം പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ആളില്ലല്ലോ. പള്ളിയിൽ ആരാധിക്കാൻ വേണ്ടിയിട്ട് പോലും ആൾക്കാരില്ലാത്തതുകൊണ്ട് പഴയ പള്ളികളാണ് ഇവിടെ കിടക്കുന്ന പള്ളികളെല്ലാം ഉള്ളത്.
അതെ, കാണുമ്പോൾ നമുക്ക് പിക്ചർ എടുക്കാൻ തോന്നും, നമുക്ക് ഒന്ന് കയറി കാണണമെന്ന് തോന്നും. അത്രയ്ക്ക് മനോഹരമായ പള്ളികളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ പ്രവർത്തിക്കാൻ ആളുകളില്ല, പ്രാർത്ഥിപ്പാൻ ആളുകളില്ല, ആരാധിപ്പാൻ ആളുകളില്ല. അതാണ് ഒരു വിഷമം തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ക്രിസ്ത്യാനികൾ എന്നുള്ള നിലയിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം വരും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ കാലത്ത് ആൾക്കാർ അത്രയും കഷ്ടപ്പെട്ട് അത്രയും ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ ഒരു ബിൽഡിംഗ് എന്ന് പറയുന്നത് അത് നശിച്ചു പോകുന്ന കാണുമ്പോൾ നമുക്ക് ആർക്കായാലും വിഷമം വരത്തില്ലേ? അപ്പൊ അത് നേരിട്ട് കാണുമ്പം കുറച്ചുകൂടെ വിഷമം തോന്നും. അങ്ങനെ അപ്പം ഞങ്ങൾക്ക് ആ പള്ളികളുടെ ആ ഒരു സ്ട്രക്ചറും ആ ഒരു കൊത്തുപണികളും ഒക്കെ നിങ്ങളെ ഒന്ന് കാണിച്ച് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം
അതിപ്പോൾ നമ്മൾ ഇന്നലെ ഒരു പുറത്ത് പോയായിരുന്നു അല്ലേ?
അതെ, ഞങ്ങൾ ഇന്നലെ ഒരു ടൂറിന് പോയായിരുന്നു. അപ്പം ഞങ്ങൾ sandbank എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ് ടൂറിന് പോയത്. വൺ ഡേ ടൂർ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തിയിട്ട് എല്ലാവരും കയറി കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് സന്ദർശകർ ഉണ്ടായിരുന്നു അല്ലേ?
അതെ, ആ പള്ളിയുടെ പേരെന്തോ?
അപ്പൊ ആ പള്ളിയുടെ പേരാണ് ക്രൈസ്റ്റ് ചർച്ച് പ്രയറി എന്ന് പറയുന്നൊരു പള്ളി എന്ന് പറയുന്നത്. dorset എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ആൾക്കാർക്ക് കാണാം. മൂന്നാൽ അതേ പള്ളികൾ ഒരേ രീതിയിൽ തന്നെ പണിഞ്ഞേക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. ഓക്സ്ഫോർഡിലും അതേ സെയിം പള്ളിയുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ കയറി കണ്ടതാണ് ഈ പള്ളി. അപ്പൊ ആ ഞങ്ങൾ ആ പള്ളിയിൽ ചെന്ന് കയറുന്ന സമയത്ത് ഞങ്ങൾ ഒത്തിരി മനോ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ പള്ളിയുടെ മനോഹാരിതയാണ് ഞങ്ങൾക്ക് ആ വീഡിയോ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനകത്ത് ആരാധിപ്പാൻ ആളില്ലെങ്കിലും ആ പണ്ടത്തെ കാലത്തെ ആൾക്കാർ ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു സംഭവം സമ്മതിച്ചേ പറ്റൂ. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ പള്ളിയൊന്നുമില്ല. അത് ഇതിന്റെ ഒരു പത്തിലൊന്നു പോലും വരില്ല. അതുമാതിരി അതിമനോഹരമായിട്ടാണ് ഇവിടുത്തെ പള്ളി പണിഞ്ഞിരിക്കുന്നത്. ഈ പള്ളി പ്രവർത്തിക്കുന്ന പള്ളിയാണ് കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ കയറുന്ന സമയത്ത് അവിടെ കൊയറൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്നാ കേൾക്കാനും കാണാനൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഓരോ ആൾക്കാർ മാത്രമേ അവിടെ ഉള്ളൂ. ബെഞ്ചെല്ലാം കാലിയായി കിടക്കുകയാണ്. അപ്പൊ അവർ കൊയർ വായിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കേൾക്കാനായിട്ട് നമ്മളെപ്പോലുള്ള കുറച്ച് വിസിറ്റേഴ്സ് ചെന്ന് കേൾക്കുന്നതല്ലാതെ അവിടെ സമയം കുറേ സമയങ്ങൾ പള്ളി ഓപ്പണായി കിടക്കുന്ന സമയങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊരു മ്യൂസിയം പോലെ ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ആൾക്കാരെല്ലാം വന്ന് കണ്ടു പോകുന്നു, ആരാധിപ്പാൻ ആളില്ല, അതിനകത്ത് കുറച്ച് പേര് നിന്ന് പാടുന്നു, അത്രയായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ആ പള്ളി കാണാൻ അതിമനോഹരമാണ്. ആ പള്ളി ഞങ്ങൾ ഇതിനകത്ത് വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കും. ആ പള്ളി എന്ന് പറയുന്നത് ഒരു തൂണ് ഏകദേശം നാല് പേര് അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കാൻ തോന്നിക്കഴിഞ്ഞാൽ പോലും ഒരു തൂണിന്റെ ആകൃതി ഉണ്ടാവത്തില്ല. അത് അത്രമാത്രം രീതിയിൽ കൊത്തുപണികളോടുകൂടി ഓരോ ശിഷ്യന്മാരുടെയും യേശുക്രിസ്തുവിന്റെയും ഒക്കെ കൊത്തുപണിയൊക്കെ ചെയ്ത് അതിമനോഹരമായ പള്ളിയാണ് കേട്ടോ. അത് നമുക്ക്
പടുകൂറ്റൻ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ പറയേണ്ട വരും.
അതിന്റെ ഹൈറ്റും അതിന്റെ വീതിയും അതിന്റെ വിശാലമായ സ്ഥലവും ഒക്കെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നമ്മളെ നാട്ടിലെ പള്ളികളൊന്നും ഒന്നുമല്ല. ഇവിടുത്തെ പള്ളികൾ ഓൾമോസ്റ്റ് പള്ളികളും നല്ല പള്ളികളാണ്. ഇവിടെയുള്ള പള്ളികളെല്ലാം നല്ല രസമാണ് പണ്ടത്തെ ആൾക്കാർ പണിഞ്ഞിരിക്കുന്നത്. ഇത് പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തടുത്ത് തന്നെ ഇഷ്ടംപോലെ പള്ളികളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പള്ളികളുണ്ട്. പക്ഷെ ഒന്നും പ്രവർത്തനമല്ല. നമ്മുടെ നാട്ടിൽ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിലായാലും അടുത്തടുത്ത് ഒരു കിലോമീറ്ററിനുള്ളിൽ പള്ളിയുള്ളതുപോലെ ഇവിടെയും അതുപോലൊക്കെ പള്ളിയുണ്ട്. പക്ഷേ ഈ പള്ളികളിൽ ഒട്ടുമിക്ക പള്ളികളും പ്രവർത്തനമല്ല. അപ്പൊ എന്തുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പള്ളിയുടെ മനോഹരവും കാര്യങ്ങളും. പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിൽ എത്രയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ പള്ളി, ഇപ്പൊ ഞങ്ങൾ കണ്ട പള്ളി ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കണ്ട് പണിഞ്ഞ പള്ളിയാണ്. അപ്പൊ ഈ പള്ളി പണിഞ്ഞ സമയത്ത് അത്രയും വിശ്വാസത്തോടു കൂടെ നിന്ന് അവിടുത്തുള്ള ആൾക്കാർ, ആ ഏരിയയിലുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് പണിഞ്ഞ പള്ളിയായിരിക്കും. ആ പള്ളിയിൽ ഇപ്പൊ പ്രാർത്ഥിപ്പാൻ ആളില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലായാലും ഫ്യൂച്ചറിൽ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് പറയുന്നത് ഇവിടുത്തെ പിള്ളേരെ പഠിപ്പിച്ചത് സയൻസാണ് മെയിൻ, അല്ലാതെ ദൈവമൊന്നൊന്നും ഇല്ല എന്ന് പഠിപ്പിച്ചത് കൊണ്ട് ഇവിടുത്തെ സർക്കാരായാലും അങ്ങനെ അതിന് വളം വെച്ച് കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പം പള്ളികളിലൊക്കെ ആരാധന ഇല്ലാത്തതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുപോലെ വീട്ടുകാർക്കൊന്നും നിർബന്ധിച്ച് ആരെയും പള്ളിയിൽ കയറ്റിക്കൊണ്ട് പോകാനോ പോകാനോ ഇവിടെ പിള്ളേരെ അടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അവര് പള്ളിയിൽ പോകാൻ അവർക്ക് താല്പര്യമില്ല, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി നിർത്തിയത് കൊണ്ട് പള്ളികളുടെയൊക്കെ അവസ്ഥ ഇതാണ്. എല്ലാ പള്ളികളിലും ഇവിടെ ഉള്ളവരൊക്കെ അതുപോലുള്ള പള്ളി പോയി കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുന്നത് നല്ലതായിരിക്കും.
അപ്പൊ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ ശരി,
അല്ല, ഇതിപ്പോ ഞങ്ങൾ പറഞ്ഞത് ഇതിനകത്ത് വർഗീയവാദമോ മറ്റു കാര്യങ്ങളോ ഒന്നും പറഞ്ഞില്ല. ഇതിപ്പം നമ്മുടെ ഹിന്ദുമതമായാലും ക്രിസ്തുമതമായാലും മുസ്ലിം മതമായാലും അവരവർ ജനിച്ചിരിക്കുന്ന മതമാണ് അവരവർക്ക് ഏറ്റവും വലുത്. ഒരു ഹിന്ദുവായിട്ട് ജനിച്ചിരിക്കുന്നവൻ അവൻ ഹിന്ദുവായിട്ട് തന്നെ അവന്റെ ആരാധനയും കാര്യങ്ങളുമായിട്ട് പോകും. ഒരു മുസ്ലിമായിട്ട് ജീവിച്ചിരിക്കുന്നവൻ അവൻ മുസ്ലിമിന്റെ കാര്യങ്ങളുമായിട്ട് പോകും. ഒരു ക്രിസ്ത്യാനി ജീവിച്ചിരിക്കുന്നവൻ ക്രിസ്ത്യാനായിട്ട് പോകും. പക്ഷെ ഇവിടെ ജീവിച്ചവരെല്ലാം ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചിട്ട് ഇപ്പം പള്ളിയില്ല, പള്ളിക്കാരില്ല, പള്ളി പള്ളിക്കൂടവും ഇല്ല, പള്ളിക്കാരനും ഇല്ലെന്ന് പറഞ്ഞ അവസ്ഥയിലേക്കുള്ള കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ വർഗീയവാദിയും അല്ലെങ്കിൽ വർഗീയതയൊന്നും പറഞ്ഞതല്ല, അല്ലേ?
അതെ, പള്ളിയുടെ ആ ഒരു പള്ളിയുടെ അവസ്ഥ ഇതാണ്.
നമ്മൾ നമ്മൾ കണ്ട കാഴ്ച പറഞ്ഞു, പള്ളിയുടെ അവസ്ഥ ഇതാണ്.
പക്ഷെ ആ ഒരു
അപ്പോഴേ എനിക്ക് എനിക്ക് പറയാനുള്ള നാട്ടിലുള്ള അച്ഛന്മാരും അല്ലെങ്കിൽ പുരോഹിതന്മാരും ഒക്കെ ഇത് കാണുമ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥയെന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉൾപ്പെടെ ഉൾക്കൊള്ളിക്കാൻ വിചാരിച്ചത്.
അതെ, ആ പള്ളിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ അതിന്റെ അറ്റ്മോസ്ഫിയർ ഒക്കെ കാണുമ്പോൾ നമുക്ക് ആർക്കായാലും ഒന്ന് പ്രാർത്ഥിക്കാൻ തോന്നും. പക്ഷെ പ്രാർത്ഥിക്കാൻ ആളില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്കൊരു വിഷമവും തോന്നും.
പക്ഷെ നമുക്ക് പറയുന്നത് ഇവിടെ ഇപ്പം പ്രാർത്ഥിക്കാൻ, പള്ളിയിൽ കയറാൻ പ്രാർത്ഥിക്കാൻ ആളില്ലാത്തൊരവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇപ്പം വന്നു തുടങ്ങിയിട്ടുണ്ട്. ചില പള്ളികളൊക്കെ ഓപ്പണായി തുടങ്ങിയെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ മാറി വരുന്നുണ്ട്.
അതെ, ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്ക് മൊത്തം പറയാൻ ഒരുപാട് കഥകളുണ്ടായിരിക്കും. അപ്പൊ നമ്മളിങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ നമുക്ക് പറയാം, ആ, നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഈ ജനറേഷൻ ഈ ജനറേഷനിലുള്ള നമുക്ക് ധൈര്യമായിട്ട് പറയാം, നമ്മുടെ മാതാപിതാക്കൾ കുത്തിയിരുന്ന് പ്രാർത്ഥിച്ചത് കൊണ്ടാണ് നമ്മൾ ഈ നിലയിൽ എത്തിയത്. അപ്പൊ അത് അതിപ്പോ ഏത് മതമാണെങ്കിലും ശരിയാണ്, നമുക്കത് ധൈര്യമായിട്ട് പറയാം. പക്ഷെ ഇനിയുള്ള ജനറേഷൻ പ്രാർത്ഥിക്കുമെന്നോ?
അല്ല, നമ്മളിപ്പോൾ വേറെ കാര്യം മനസ്സിലാക്കണം. ഒരു അമ്പലം പണിയുന്നതിനായാലും ഒരു മുസ്ലിം പള്ളി പണിയുന്നതിനായാലും ഒരു ക്രിസ്ത്യൻ പള്ളി പണിയുന്നതിനായാലും ഒരു ചർച്ച് പണിയുന്നതിനായാലും എന്ത് എന്ത് സംഭവം പണിയുന്നതിനാണെങ്കിലും അവിടെയുള്ള വിശ്വാസികൾ അല്ലെങ്കിൽ പിരിവിട്ടോ അല്ലെങ്കിൽ അവിടുന്ന് അങ്ങനെയുള്ള രീതിയിലൂടെ സമ്പാദിച്ച് അവരൊരു ചെറിയ അല്ലെങ്കിൽ ഒരു വലിയ എങ്ങനെയോ ആവട്ടെ ഒരു ചർച്ച് പണിയാണ് ചെയ്യുന്നത്. അപ്പം പണ്ടത്തുള്ള ആൾക്കാർ പണിയുന്നത് പുതിയ തലമുറയ്ക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാട്ടിലായാലും ചെയ്യുന്നത്. പക്ഷെ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആർക്കും ഉപകാരമില്ലാതെ കിടക്കുവാണത്. കാരണം പ്രാർത്ഥിപ്പാൻ ആളില്ല, ആരാധിപ്പാൻ ആളില്ല.
അതെ അതെ, ഇനി വരും തലമുറകൾ എന്തായി തീരും, ആ, അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
ആ
അത് കണ്ടപ്പോ ശരിക്കും വിഷമം വന്നു. പിന്നെ ചെയ്യുന്നേ ഉള്ളൂ.
അതുകൊണ്ടൊരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ.
പിന്നെ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ അത് പറഞ്ഞറിയിക്കാൻ വയ്യ.
ആ അപ്പം അത് അപ്പൊ അതെല്ലാരെയും ഒന്ന് കാണിക്കാം.
അത് ഈ പടത്തിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, വീഡിയോസിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ.
അപ്പൊ ആ ആ വീഡിയോസ് ഒക്കെ ഒന്ന് കാണിക്കാം, നാട്ടിലുള്ളവരൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ആണ്.
കണ്ടോട്ടെ എന്നും വിചാരിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന വേണം, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രചോദനം.
കമന്റ് ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങളുടെ വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രയോ പ്രചോദനം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പം വീണ്ടും കാണും വരെയും വണക്കം.
അടുത്ത അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.